അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, ഈ പ്രദേശത്തെ ഈ സ്ഥാപനങ്ങളുടെ എല്ലാം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മാന്യ വ്യക്തികളെ, ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളും പ്രവർത്തകരുമായ സുഹൃത്തുക്കളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അൽഫിത്ര ഇസ്ലാമിക് ഫ്രീ സ്കൂളിൻ്റെ തറക്കല്ലിടൽ കർമ്മത്തിൽ സാക്ഷികളാവാൻ സാധിച്ചതിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് കെ എൻ എമ്മിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ടി പി അബ്ദുള്ള കോയ മദനി അവർകൾ ശിലാസ്ഥാപനം നിർവഹിക്കുകയുണ്ടായി. ഇതൊരു മഹത്തായ സ്ഥാപനമായി വളരട്ടെ എന്ന് ആദ്യമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ ഓരോ വർഷം കഴിയും തോറും ഓരോ പുതിയ സ്ഥാപനങ്ങൾ ഉണ്ടായി വരികയാണ്. ഒരു നൂറ്റാണ്ട് പിന്നിട്ട സ്ഥാപനമാണ് ഈ സ്കൂളെന്ന് ഇതിൻ്റെ ഭാരവാഹികൾ പറഞ്ഞു. ഞാനിവിടെ നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വന്നു തുടങ്ങിയതാണ് കടവത്തൂരിൽ. കോളേജിൽ പഠിക്കുന്ന കാലത്ത് എം എസ് എമ്മിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് എം എസ് എമ്മുമായി ബന്ധപ്പെട്ട് കടവത്തൂരിൽ വന്നിട്ടുണ്ട്. അന്ന് നുസ്രത്തുൽ ഇസ്ലാം അറബി കോളേജിൽ വന്നിട്ടുണ്ട്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് ഇരുപത് വയസ്സായിരുന്ന സമയത്ത്. ആ കാലത്തൊക്കെ തന്നെയും കണ്ണൂർ ജില്ലയിലെത്തിയാൽ കടവത്തൂരിലേക്ക് എത്തുന്നത് ഒരാശ്വാസമാണ്. കാരണം കടവത്തൂരും കല്ലിക്കണ്ടിയും പാനൂരുമൊക്കെ ഒരു ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ തൗഹീദിൻ്റെ ഒരു ബെൽറ്റാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുക എന്നത് ഒരാശ്വാസമാണ്. അക്കാലത്ത് നമ്മളൊക്കെ ഇസ്ലാഹി പ്രസ്ഥാനത്തെ അറിയുകയും അതിൻ്റെ ഏറ്റവും ചെറിയ ഘടകത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാലത്ത് ഈ പ്രദേശത്തെ പണ്ഡിതന്മാരെക്കുറിച്ച് നമ്മൾ അറിയാറുണ്ട്. അതിലേറ്റവും പഴക്കം ചെന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഇ കെ മൗലവി സാഹിബിനെ കുറിച്ച് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിൻ്റെ ഉള്ളിൽ നിലനിൽക്കുന്ന ഒരു സംഭവം, കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കാൻ വേണ്ടി കേരളത്തിലെ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടിയ സമയത്ത് ഒരു പണ്ഡിത സഭ വേണം എന്ന് അഭിപ്രായം വന്നപ്പോഴേ ഒരാൾ ചോദിച്ചത്രേ, അങ്ങനെ പണ്ഡിത സഭ വേണം എന്നതിന് എന്താണ് ദലീൽ, തെളിവ്? അപ്പൊ ഇ കെ മൗലവി സാഹിബാണത്രേ അന്ന് ഓതിക്കൊടുത്തത്, വൽതക്കും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫ് എന്ന് തുടങ്ങുന്ന ആയത്ത്. നിങ്ങളിൽ നിന്ന് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമുണ്ടാവണം എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ദലീൽ. പക്ഷെ ആ ചോദ്യകർത്താവ് വീണ്ടും ചോദിച്ചത്രേ, അത് ഖുർആനല്ലേ, ദലീൽ എവിടെ എന്ന്. അപ്പൊ ദലീലാണ് ഖുർആൻ എന്ന് പോലും അറിയാത്ത ഒരു കാലത്ത്, അല്ലെ ഖുർആനാണ് ദലീൽ എന്ന് വിവരമുള്ളവർ എന്ന് വിചാരിക്കുന്ന പോലെ കാലത്ത്, അങ്ങനത്തെ ആളുകൾ വിചാരിക്കുന്ന കാലത്ത് ഇ കെ മൗലവി സാഹിബാണ് ആ ആയത്തെടുത്തിട്ട് ഇതാണ് ദലീൽ എന്ന് പറഞ്ഞത് എന്ന്. പിന്നെ നമ്മൾ കേൾക്കുന്നത് ഈ ഏരിയയിൽ എ കെ അബ്ദുൽ ലത്തീഫ് മൗലവി കോഴിക്കോട് പട്ടാളപ്പള്ളിയിൽ ദീർഘകാലം ഖത്തീബായിരുന്നു. അദ്ദേഹത്തിന്റെ ഹുത്തുബ കേട്ടിട്ടുണ്ട് ഞാൻ. ആ ഹുത്തുബ കേൾക്കാൻ വേണ്ടി ഞങ്ങളുടെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നൊക്കെ ഇസ്ലാമി പ്രസ്ഥാനത്തിന്റെ ആളുകളല്ലാത്തവർ കൂടി വെള്ളിയാഴ്ചകളിൽ ചരക്കെടുക്കാൻ വേണ്ടി കോഴിക്കോട്ടേക്ക് പോകുമായിരുന്നു എന്നാണ്. അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുണ്ട്, മൂന്ന് നാല് ഹുത്തുബകൾ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോഴൊക്കെ കാണുന്നത് എടപ്പാറ കുഞ്ഞു മുഹമ്മദ് മൗലവി, അതുപോലെ K N Ibrahim Maulavi, N K Ahmed Maulavi, അതിൻ്റെയും മുമ്പുണ്ടായിരുന്ന കുഞ്ഞുമൂസ മൗലവി, സി എച്ച് അബ്ദുറഹ്മാൻ മൗലവി, അങ്ങനെ എത്രയെത്ര ആളുകൾ. അവരൊക്കെ തന്നെ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പ്രകാശം പരത്തിയ ആദ്യകാലത്തെ ഇതിനടിസ്ഥാനം ഉണ്ടാക്കിയെടുത്ത ആളുകളാണ്. ഇപ്പോഴുമുണ്ട് ഒരുപാട് യുവ പണ്ഡിതന്മാരും ആ രംഗത്തുള്ള ആളുകളും ഇവിടെ. അപ്പൊ ഇവിടെ അൽഫിത്ര, അൽഫിത്ര എന്ന് പറഞ്ഞാൽ ശുദ്ധ പ്രകൃതിയാണ്. ഇസ്ലാം തന്നെ അൽഫിത്രയാണ്. ഖുർആനിൽ പറയുന്നുണ്ട്, ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ ഫിത്രത്തല്ലാഹി അല്ലതി ഫതറന്നാസ അലൈഹാ ലാ തബ്ദീല ലിഖൽഖില്ലാഹ് ദാലിക അദ്ദീനുൽ ഖയ്യിം. അല്ലാഹു പറയുന്നത് ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ, നീ നിന്റെ മുഖത്തിനെ ഈ ദീനിന്റെ നേർക്ക് നേർക്ക് നേരെ തിരിച്ചു നിർത്തുക. നിന്റെ മുഖത്തിനെ എന്ന് പറഞ്ഞാൽ നിന്നെ തന്നെ എന്നാണ്. അപ്പൊ നീ നിന്നെ ഈ ദീനിന്റെ നേർക്ക് തിരിച്ചു നിർത്തുക. അതിന്റെ ഒരു വിശദീകരണമാണ് ഫിത്രത്തല്ലാഹ്, അള്ളാഹു സൃഷ്ടിച്ച പ്രകൃതി. ഏതാ അള്ളാഹു സൃഷ്ടിച്ച പ്രകൃതി? ഈ ദീൻ. അല്ലത്തി ഫത്തറന്നാസ് അലൈഹ, അള്ളാഹു തആല ജനങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ള ആ പ്രകൃതി, അതാണ് ഫിത്ര. ഫിത്രത്തല്ലാഹി അല്ലത്തി ഫത്തറന്നാസ് അലൈഹ. ആ ശുദ്ധ പ്രകൃതിയിലേക്ക് നിന്നെ തിരിച്ചു വെക്കുക എന്നാണ്. അപ്പൊ ഒരു മനുഷ്യൻ ഇസ്ലാമിന്റെ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും പെരുമാറ്റ രീതികളും സ്വഭാവ മര്യാദകളും പാലിച്ചാൽ അത് മനുഷ്യന്റെ ശുദ്ധ പ്രകൃതിയാണ്. അതിൽ നിന്നുണ്ടാകുന്ന വ്യതിയാനം മനുഷ്യർക്ക്, വ്യക്തികൾക്കും സമൂഹങ്ങൾക്കും പ്രയാസമുണ്ടാക്കുന്നതാണ്. എല്ലാ അമ്പിയാക്കന്മാരുടെയും അടിസ്ഥാനപരമായ ആദർശം ഒന്നാണ്. എല്ലാ നബിമാരും പ്രബോധനം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദാണ്. പിന്നെ പ്രാദേശികമായോ കാലികമായോ വേറെ വിഷയങ്ങൾ ഉണ്ടാകും. പക്ഷെ അടിസ്ഥാനപരമായ അഖീദയിലെ ഒന്നാമത്തെ വിഷയം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദാണ്. അതുകൊണ്ടാണ് എല്ലാ മതഗ്രന്ഥങ്ങളിലും ദൈവികം എന്നവകാശപ്പെടുന്ന എല്ലാ മതഗ്രന്ഥങ്ങളുടെയും അടിസ്ഥാനം അത് ഏകേശ്വര വിശ്വാസമാണ്, ഏകദൈവ വിശ്വാസമാണ് എന്ന് ഗവേഷകന്മാർ കണ്ടെത്തുന്നത്. പല മാറ്റങ്ങളും വന്നിട്ടുണ്ടെങ്കിലും എത്രയോ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഗ്രന്ഥങ്ങളിൽ പോലും അടിസ്ഥാനപരമായ ഈ ഏകദൈവ വിശ്വാസം കാണുന്നു. അനുഷ്ഠാനങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും, ആരാധനാ രീതികളിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ അടിസ്ഥാനപരമായ ഈ വിശ്വാസം ഈ ലോകത്തിന് മുഴുവനും ഒരു രക്ഷിതാവാണ്. പല ഭാഷകളിലും പല പേരിലും പറയും. അറബിയിൽ അള്ളാഹു എന്ന് പറയും. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൂതന്മാരുമൊക്കെ അറബി ഭാഷയിൽ അള്ളാഹു എന്നാണ് ദൈവത്തെക്കുറിച്ച് പറയുന്നത്. ഇപ്പൊ അറബികളായ ക്രിസ്ത്യാനികളുണ്ട് ഈജിപ്തിലും ലബനാനിലൊക്കെ. അറബി വംശജരായ ജൂതന്മാരുണ്ട് പലസ്തീനിലും പരിസരത്തൊക്കെ. അവരും ദൈവം എന്നതിന് പറയുന്നത് അള്ളാഹു എന്ന്. അതുപോലെ മറ്റ് ഭാഷകളിൽ നമ്മൾ ദൈവമെന്നോ ഈശ്വരനെന്നോ പടച്ചവനെന്നോ ഗോഡ് എന്നോ ഹുദ എന്നോ ഒക്കെ പറഞ്ഞാലും സൃഷ്ടാവും രക്ഷിതാവും നിയന്താവുമായ ആ പടച്ച തമ്പുരാൻ ഏകനാണ് എന്നത് എല്ലാ മതഗ്രന്ഥങ്ങളിലെയും പൊതുവിലുള്ള ഒരാശയമാണ്. അതുപോലെ തന്നെയാണ് മൂല്യങ്ങൾ, ധാർമ്മിക നിയമങ്ങൾ, അതും എല്ലാവരുടെയും പൊതുസ്വത്താണ്. സത്യം പറയണം, പാവങ്ങളെ സഹായിക്കണം, മാതാപിതാക്കളെ ആദരിക്കണം, കഷ്ടപ്പെടുന്നവരുടെ കണ്ണീരൊപ്പണം, അക്രമം പാടില്ല, കലാപം പാടില്ല, കലഹങ്ങൾ പാടില്ല. മനുഷ്യരൊക്കെ ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളെന്ന നിലയിൽ പരസ്പരം ഇഷ്ടപ്പെട്ടും സ്നേഹിച്ചും ബഹുമാനിച്ചും സൗഹാർദ്ദത്തിൽ ജീവിച്ചു പോകണം എന്നത് എല്ലാവരുടെയും പൊതുസ്വത്തായ ധാർമ്മിക നിയമമാണ്. ആ മൂല്യങ്ങൾ മനുഷ്യന്റെ പൊതുസ്വത്താണ്. അതുകൊണ്ട് തന്നെ ഒരു നാട്ടിൽ ഒരു മനുഷ്യൻ സത്യം പറഞ്ഞ് ശീലിച്ചാൽ അവൻ മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ആരായാലും അതിൻ്റെ ഗുണം അവനുണ്ടാകും, അവന്റെ കുടുംബത്തിനുണ്ടാകും, എല്ലാവർക്കും ഉണ്ടാകും.
ഒരു മനുഷ്യൻ വൃത്തികെട്ടു പോയാൽ ഇപ്പൊ മദ്യപാനിയായി തീർന്നു, അതിന്റെ ദോഷം അവനുണ്ടാകും, അവന്റെ കുടുംബത്തിനുണ്ടാകും, അവന്റെ നാട്ടുകാർക്കുമുണ്ടാകും. ഞാൻ പറയുന്നത് മൂല്യങ്ങൾ, ധാർമ്മിക നിയമങ്ങൾ, മതത്തിന്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങൾ, ഇത് മനുഷ്യരുടെ പൊതുസ്വത്താണ്, മനുഷ്യരുടെ പൊതുസ്വത്ത്. അതുകൊണ്ട് തന്നെ നമുക്കിടയിൽ വൈവിധ്യങ്ങളുണ്ടെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിലും ആചാരാനുഷ്ഠാനങ്ങൾ വ്യത്യസ്തമാണെങ്കിലും നമ്മളൊക്കെ ഒരു ദൈവത്തിന്റെ സൃഷ്ടികളാണ്. ആ ദൈവം റബ്ബുൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലോകത്തെ മുഴുവനും രക്ഷിച്ചു പോരുന്ന ആ അള്ളാഹുവിനാണ് സർവസ്തുതിയും. ആ റബ്ബ് റബ്ബുൽ ആലമീൻ എന്നത് അംഗീകരിക്കാത്ത കാലത്തോളം ഇപ്പൊ ഫാത്തിഹ ഓതിയാ ഫാത്തിഹ ആവൂല. റബ്ബുൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ ഫാത്തിഹ ശരിയാവൂല. അൽഹംദുലില്ലാഹി റബ്ബിൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ ഫാത്തിഹ ആവൂല. റബ്ബുൽ ആലമീനാണ്. ആരാ ആലമീൻ? ആലമീൻ എന്ന് പറയുന്നത് ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരുമാണ്. മനുഷ്യർ മാത്രമല്ല, എല്ലാ ജീവികളുമാണ്, എല്ലാ ലോകവുമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു റബ്ബുൽ ആലമീനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ അവൻ മറ്റൊരുത്തനെ വെറുക്കൂല, മറ്റു മതക്കാരോട് വിദ്വേഷം ഉണ്ടാവില്ല, വേറെ ആളുകളോട് പകപോക്കാൻ നിൽക്കൂല. ഇപ്പൊ പറയുന്നില്ലേ, തീവ്രവാദം, ഭീകരവാദം, കലാപം, കലഹം, ഇതൊന്നും തന്നെ അള്ളാഹുവിൽ വേണ്ട വിധം വിശ്വസിച്ചാൽ ഒരു മനുഷ്യനിൽ ഉണ്ടാവില്ല. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വലഖദ് കറംനാ ബനിയാദം, ആദമിന്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു. അള്ളാഹുവാ പറഞ്ഞത്, ആദമിന്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു. ആരാ ആദമിന്റെ മക്കൾ? ആരാണ് ആദം? ആദ്യത്തെ മനുഷ്യനാണ് ആദം അലൈഹിസ്സലാം. ആ ആദം അലൈഹിസ്സലാമിൽ നിന്നുണ്ടായതാണ് പിൽക്കാലത്ത് എല്ലാ മനുഷ്യരും. ആദമിന്റെയും ഹവ്വായിന്റെയും മക്കളും മക്കളെ മക്കളും അങ്ങനെ പെറ്റുപെരുകി ഉണ്ടായതാണ് ബനു ആദം. ആദ്മി എന്ന് പറയില്ലേ, അല്ലെ? ആം ആദ്മി എന്നൊക്കെ പറഞ്ഞാൽ ആദ്മി എന്ന് പറഞ്ഞാൽ ആദമിന്റെ മക്കളാണ് മനുഷ്യർ. ആ ആദമിന്റെ മക്കൾ ആരൊക്കെയുണ്ട്? ദൈവവിശ്വാസികളുണ്ട്, ദൈവനിഷേധികളുണ്ട്, അറബികളുണ്ട്, ഇംഗ്ലീഷുകാരുണ്ട്, ജപ്പാനീസുണ്ട്, ചൈനീസുണ്ട്, നമ്മൾ ഇന്ത്യക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരുണ്ട്, വിവിധ പ്രദേശങ്ങളിൽ ജീവിക്കുന്നവരുണ്ട്. അവരിൽ മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളും ഒക്കെയുണ്ട്. ഇവരെല്ലാവരും കൂടിയുള്ള ബനുവാദമുണ്ടല്ലോ. ആ ബനുവാദം ആദമിന്റെ മക്കളെ അള്ളാഹ് ആദരിച്ചു എന്നാ പറയുന്നത്. വലഖദ് കറംനാ ബനി ആദം. ഇനി ആ അള്ളാഹുവിൽ ഞാൻ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ വെറുക്കും? ഇവൻ എന്റെ നാട്ടുകാരനല്ല, ഇവൻ എന്റെ മതത്തിൽപ്പെട്ടവനല്ല, ഇവൻ എന്റെ ഭാഷ സംസാരിക്കുന്നവനല്ല എന്ന് പറഞ്ഞ് വെറുക്കുന്നത് എങ്ങനെയാ? അള്ളാഹു ആദരിച്ച ഒരാളെ നമുക്ക് ആദ അനാദരിക്കാൻ പറ്റുമോ? ഇതാണ് മതത്തിന്റെ പൊതുസ്വത്തായ സന്ദേശമെന്ന് ഞാൻ പറയുന്നത്. ഇന്ന് ഞാൻ ഇന്ന് ഞാൻ കോഴിക്കോട് ജുമാ കഴിഞ്ഞിട്ട് ജയാ ഹോട്ടൽ, അവിടെ നിന്നാണ് സാധാരണ എത്രയോ കൊല്ലമായിട്ട് ഞാൻ ജുമാ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കാൻ അവിടുന്ന് ടോക്കൺ എടുക്കുമ്പോൾ കാഷ്യറുള്ള മോഹനൻ എന്നൊരു സുഹൃത്ത്, അദ്ദേഹം എത്രയോ കാലം എൻ്റെ സുഹൃത്താണ്, അയാൾ പറഞ്ഞു, നിങ്ങൾക്കൊരു നാനൂറ്റി പത്ത് റുപ്യ തരാനുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. ഞാൻ ചോദിച്ചു, എന്താ നാനൂറ്റി പത്ത് റുപ്യ? അത് റംസാന്റെ മുമ്പ് നിങ്ങളും ഡ്രൈവറും വന്ന് ഭക്ഷണം കഴിച്ച പാടെ ഒരു ചോറിന് നാൽപ്പത്തഞ്ച് റുപ്യ. അപ്പൊ നിങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ച അഞ്ഞൂറ് റുപ്യന്റെ നോട്ട് തന്നു, നിങ്ങൾ ബാക്കി വാങ്ങിയില്ല. പിന്നെ റംസാനായി നിങ്ങളെ കാണാതായി, ഞാനവിടെ എടുത്തു വെച്ചിട്ടുണ്ട് എന്നാണ്. ഈ മനുഷ്യൻ എന്തിനാ എന്നിട്ട് നാനൂറ്റി പത്ത് റുപ്യ എന്ന് എനിക്ക് തന്നു. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, ഞാനൊരു സംഭവം ഓർക്കുന്നില്ല, ഉറപ്പാണ് നിങ്ങൾക്കെങ്കിൽ ഞാനത് വാങ്ങിക്കോളാം. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ ഉറപ്പാണ്, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഇതൊക്കെ പടച്ചോൻ കാണുന്ന സംഗതിയല്ലേ, ഇതൊക്കെ പടച്ചോൻ കാണുന്ന സംഗതിയല്ലേ എന്ന് പറയുന്ന ആ മനുഷ്യൻ, അയാൾ മൂല്യമുള്ള ആളാണ്, അയാൾ ധാർമ്മികതയുള്ള ആളാണ്, അയാൾ വിശ്വാസിയാണ്. ഇതൊക്കെ പടച്ചോൻ കാണൂലേന്നാ, എനിക്കിപ്പോ തരേണ്ട ആവശ്യമുണ്ടോ, അയാൾക്ക് കീശയിൽ വെച്ചാൽ പോരെ. അപ്പൊ മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിലനിൽക്കുന്ന ദൈവബോധമുണ്ടല്ലോ, അത് മനുഷ്യനെ നന്നാക്കും, യാതൊരു സംശയവുമില്ല. ഇപ്പൊ ഇവിടെ അൽഫിത്ര, നമ്മൾ ഈ അൽഫിത്ര, ഞാൻ ഇതിന് സഹായം ചെയ്ത ആളുകൾ അഭിനന്ദിക്കുകയാണ്. ഇതൊരു വലിയ സംഗതിയാവും. കാരണം എന്താണെന്നറിയോ? ഇപ്പൊ ഞാനും ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ടി പിയും കുറച്ചു ദിവസം പുളിക്കൽ ഇതുമാതിരി ഒരു ഒരു പരിപാടി ബിൽഡിംഗ് ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു അൽഫിത്രയുടെ. ഞാൻ അൽഫിത്ര നടത്തുന്ന ഒരു സ്ഥാപനത്തിന്റെ ചെയർമാനാണ്. ഇതിന്റെ ഗുണങ്ങൾ കണ്ടറിഞ്ഞതാ. എന്താ? കൊച്ചുനാളിൽ കുഞ്ഞുങ്ങൾ എന്തു പഠിക്കണം? കൊച്ചുനാളിൽ കുഞ്ഞുങ്ങൾ അവർ വലുതായി തീർന്നാൽ ഉപകരിക്കുന്നത് പഠിക്കണം. അപ്പൊ ആൾക്കാർ പറയും, ഈ പ്രായത്തിൽ പഠിപ്പിക്കാൻ പാടില്ല, ഈ പ്രായത്തിൽ ഈ പ്രായത്തിൽ പഠിപ്പിക്കാൻ പാടില്ല, വേറെ ഒന്നും പഠിപ്പിക്കാൻ പാടില്ലല്ലോ. ഈ പ്രായത്തിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കാമെങ്കിൽ ഈ പ്രായത്തിൽ അറബിയും പഠിപ്പിക്കാം. ഈ പ്രായത്തിൽ ഇംഗ്ലീഷ് പാട്ട് പഠിക്കാമെങ്കിൽ ഈ പ്രായത്തിൽ അറബി പാട്ടും പഠിക്കാം. അപ്പൊ ആകെ ഒരു പത്തോ പതിനഞ്ചോ ദുആ പഠിക്കും കുട്ടികൾ, കുറച്ച് ഖുർആൻ ഓതാനും പഠിക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം അല്ലെ, ഏറ്റവും ചെറുപ്രായത്തിലുണ്ടാകുന്ന മനപ്പാഠമുണ്ട്. അൽ ഹിഫ്ദു ഫി സിഗറി കന്നഖ്ശി ഫിൽ ഹജരി. കൊച്ചുനാളിൽ മനപ്പാഠമാക്കിയ കാര്യം കല്ലിൽ കൊത്തിവെച്ച മാതിരിയാണ്. കന്നഖ്ശി ഫിൽ ഹജർ, കല്ല് കൊത്തിവെച്ച മാതിരിയാവുന്ന. നിങ്ങൾ ചോദിച്ചു നോക്കുക ആൾക്കാരോട്, ഈ അത്തഹിയാത്തു വജ്ജത്തു ഇങ്ങനെ കുറെ ദുആകളില്ലേ, അത് അന്ന് തെറ്റി ചൊല്ലി പഠിച്ചു പോയ ആൾക്കാർ ഇന്നും തെറ്റും. അതൊന്ന് ശരിയായി കൊടുത്താലും മറ്റേ മാതിരിയാവും. എന്താ കാരണം? അന്ന് പഠിച്ചപ്പം തെറ്റിപ്പോയി, ഒരു നിവൃത്തിയുമില്ല. ഇപ്പോഴും അങ്ങനെ തന്നെ ആ തെറ്റ് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതാണ് കൊച്ചുനാളിൽ മനപ്പാഠമാക്കുന്നതിന്റെ അത് കല്ലിൽ കൊത്തിവെച്ച മാതിരിയാകും എന്നത്. ഈ മക്കൾക്ക് സ്നേഹം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഈ മക്കൾക്ക് ആളുകളോടുള്ള ബഹുമാനം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. എന്താ കുട്ടികൾക്കില്ല ഇഷ്ടം? ഇന്നലെ ഞാൻ ഇന്നലെ ഞാൻ മങ്കടക്കടുത്ത് ഒരു അൽഫിത്ര ഇരുന്നൂറിലധികം കുട്ടികളുണ്ട്. ഞാൻ വെറുതെ അതുവഴി പോകുമ്പോഴേ അവിടെ ഒന്ന് കയറിയതാ. ആ കുട്ടികളോട് ഞാൻ ചോദിച്ചു, ചെറിയ മക്കളെ, കുട്ടികളെ നിങ്ങൾക്കിവിടെ പഠിക്കാൻ ഇഷ്ടമാണോ ചോദിച്ചു. എല്ലാവരും കൂടി ഇഷ്ടമാണെന്നാണ്. പിന്നെ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളെ ടീച്ചർമാരെ ഇഷ്ടമാണോ? എല്ലാവരും കൂടി പറ ഞങ്ങൾക്ക് ഇഷ്ടമാണെന്ന്. പിന്നെ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ ആന്റിമാരെ ഇഷ്ടമാണോ? അവരെ സഹായിക്കുന്ന സഹോദരിമാർ? എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടമാകുന്ന വിധം രാവിലെ തന്നെ അവർ തന്നെ സ്വയം ഒരുങ്ങി അണിഞ്ഞിരിക്കുക. എന്തിനാന്നറിയോ? നമുക്ക് അൽഫിത്ര പോണ്ട വണ്ടി വരാൻ കാത്ത് നിൽക്കുകയാണ്. അപ്പൊ ആരെയും നിർബന്ധിക്കാതെയും പഠിപ്പിക്കാതെയും അൽഫിത്ര എന്തിനാ രണ്ട് ടീച്ചർ ഒരു ക്ലാസ്സിൽ വലിയ ചെലവല്ലേ? ഒരു ടീച്ചർ പറയും, വേറൊരു ടീച്ചർ അത് ഏറ്റു പറയും. കുട്ടികളോ പറയാനൊന്നും പറയില്ല. അപ്പൊ പിന്നെ കുട്ടികളും ഏറ്റു പറയും. കേൾക്കുന്നതാണ് കുട്ടികൾ പഠിക്കുന്നത്. മോശം വാക്കുപയോഗിക്കുന്ന കുട്ടികളെ നോക്കൂ, അവരെ വീട്ടിൽ വാപ്പയും ഉമ്മയും തമ്മിൽ മോശം പറയുന്നുണ്ടാവും, അല്ലെ ജ്യേഷ്ഠനും അനുജനും തമ്മിൽ മോശം പറയുന്നു. നല്ലതേ പറയാവൂ മോനെ എന്ന് പറയേണ്ടതില്ല, നമ്മൾ നല്ലതങ്ങ് പറഞ്ഞാൽ മതി. അപ്പൊ നമ്മൾ ഫാത്തിഹ ഓതുന്നു കേട്ടാ അവരും ഫാത്തിഹ ഓതും, നമ്മൾ നിസ്കരിക്കുന്ന നിസ്കരിക്കും. അപ്പൊ ഇതാണ് അൽഫിത്രയുടെ സിസ്റ്റം. അതിന്റെ ഗുണം വലിയ ഗുണമുണ്ടാകും എന്നത് യാതൊരു സംശയവുമില്ല. നാം ജീവിക്കുന്ന ലോകം നമ്മൾ സ്വയം പരിഷ്കാരം നേടേണ്ട ഒരു ലോകമാണ്. എന്ന് പറഞ്ഞാൽ മതത്തെ പൊതുവിൽ മോശമാക്കാൻ ആളുകളുണ്ട്, റിസർച്ച് നടത്തുക, മതം കൊണ്ടുള്ള ശല്യം. അതിൽ പ്രത്യേകിച്ച് ഇസ്ലാമിനെ കുറിച്ചും കണക്ക് വരികയാണ്. ഇസ്ലാമിക് ടെററിസം, ഇസ്ലാമിക തീവ്രവാദം. ഇസ്ലാമിക് ടെററിസം എന്ന ഈ വാക്ക് തമ്മിൽ ചേരാത്ത വാക്കാണ്. എങ്ങനെ തമ്മിൽ ചേരാത്തെന്ന് പറഞ്ഞാൽ, ഇസ്ലാം എന്ന വാക്കിന്റെ അർത്ഥം സമാധാന മാർഗം എന്നാണ്. ഇസ്ലാം എന്ന വാക്കിന്റെ അർത്ഥം ഒരർത്ഥം സമർപ്പണത്തിന്റെ മാർഗം എന്നാണ്. അപ്പൊ സമർപ്പണത്തിന്റെയും സമാധാനത്തിന്റെയും മാർഗമായ ഇസ്ലാം എന്നതിന്റെ കൂടെ തീവ്രവാദം എന്ന് കൂട്ടിച്ചേർത്താൽ എങ്ങനെയാ? അത് കഴിയില്ലല്ലോ, അത് രണ്ടും ചേരൂലല്ലോ. ഇപ്പൊ ചൂടുള്ള ഐസ്ക്രീം എന്ന് പറഞ്ഞു വിചാരിക്കാം, അത് ചേരൂലല്ലോ. കാരണം ഐസ്ക്രീം ചൂടാക്കിയാൽ പിന്നെ ഐസ്ക്രീം ഉണ്ടാവില്ല, അല്ലേ? അപ്പൊ ചൂടുള്ള ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ തമ്മിൽ ചേരാത്ത പോലെയാണ് തീവ്രവാദമായ ഇസ്ലാം എന്ന് പറയുന്നത്. ഇനി ഒരു കൂട്ടര് ആരെങ്കിലും തീവ്രമായി ഇസ്ലാമിന്റെ പേര് പറയുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാം അല്ലാതെ ആയിത്തീർന്നിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് ഇസ്ലാം അല്ലാതെ ആയിത്തീർന്നിരിക്കുന്നു. ഓരോ മതത്തിനും ഏറ്റവും അധികം മോശം ചെയ്യുന്നത് ആ മതം പറഞ്ഞു നടക്കുന്ന കുറച്ച് ആളുകളാണ്. ഈ കാലഘട്ടത്തിൽ ഇസ്ലാമിന് ഏറ്റവും അധികം ദോഷം ചെയ്യുന്നത് ഇസ്ലാമിന്റെ പേരിലുള്ള തീവ്രവാദികളാണ്. അതിൽ ഐ എസും അതിൽ ബൊക്കോഹറാമും അതിൽ അൽഖായിദയും ഒക്കെ പെടും. കാരണം അവരുടെ പ്രവർത്തനം കൊണ്ട് ദീനുൽ ഇസ്ലാമിന് യാതൊരു ഗുണവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, നൂറ്റാണ്ടുകളോളം അതിന്റെ ദോഷം നിലനിൽക്കും.
ഹിന്ദു മതത്തിന് ഏറ്റവും അധികം ദോഷം ചെയ്യുന്നത് ആരാ? അത് ഹിന്ദുത്വത്തിന്റെ പേരിൽ കുറച്ചാളുകൾ, വളരെ കുറച്ചാളുകൾ, അവർ മറ്റ് വിഭാഗത്തിൽപ്പെട്ടവർ വെറുക്കി ഉപദ്രവിക്കുകയും ചെയ്യുന്നു. ക്രിസ്ത്യാനിറ്റിക്ക് ഇക്കാലത്ത് ഏറ്റവും ദോഷം ചെയ്യുന്നത് ആരാ? യേശു ക്രിസ്തുവിന്റെ പേര് പറഞ്ഞിട്ട് ക്രൈസ്തവരല്ലാത്ത ആളുകളെ ഉപദ്രവിക്കുന്ന ആളുകൾ. അപ്പൊ അവർ യേശുവിനെയോ ക്രിസ്തു മതത്തെയോ സഹായിക്കല്ല, ഇവർ ഹിന്ദുത്വത്തെയോ ഭാരതീയതയോ സഹായിക്കല്ല, ഇവർ ഇസ്ലാമിനെയോ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ അധ്യാപനങ്ങളെ സഹായിക്കല്ല. ഈ ഓരോ മതത്തിലും പെട്ട തീവ്രവാദികളായ ഭീകരന്മാരായ ആളുകൾ ഈ മതത്തെ ഉപയോഗിക്കുന്നു എന്നത് അവരാണ് ഈ മതത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ. ഇസ്ലാമി പ്രസ്ഥാനത്തിന്റെ ഒരു പാരമ്പര്യമനുസരിച്ച് ഏറ്റവും അധികം മതസാഹോദര്യത്തിന് ഊന്നൽ കൊടുത്ത ഒരു ചരിത്രമാണ് നമുക്കുള്ളത്. നമ്മുടെ സമ്മേളനങ്ങൾ നോക്കിയാൽ, നമ്മുടെ സിമ്പോസിയങ്ങൾ നോക്കിയാൽ, അതുപോലെ നമ്മുടെ പ്രവർത്തനങ്ങൾ നോക്കിയാൽ തുറന്ന പുസ്തകമാണ്. നമ്മുടെ മദ്രസകൾ വളരെ തുറന്ന രീതിയിലാണ്. നമ്മുടെ പള്ളികൾ, നമ്മുടെ പാഠ്യപദ്ധതി ആർക്കും എവിടെ വന്ന് എങ്ങനെയും അന്വേഷിക്കാം. എന്താ? മനുഷ്യ സ്നേഹത്തിന് ഊന്നൽ കൊടുക്കുന്നു. സാഹോദര്യം ഒരു അജണ്ടയായി എടുത്തിരിക്കുന്നു. തീവ്രവാദം മുളപൊട്ട് വളർന്നു വരുമ്പോൾ എനിക്കറിയാം, മുസ്ലിങ്ങൾക്കിടയിലും ചില ചെറുപ്പക്കാർ നമ്മൾ ചിലതൊക്കെ ചെയ്യണ്ടേ എന്ന് തീരുമാനിച്ച് സംഘടിച്ചപ്പോൾ മതം തീവ്രവാദത്തിനെതിരെ എന്ന് കേരളം മുഴുവനും ഒറ്റക്ക് നമ്മളൊരു ക്യാമ്പയിൻ നടത്തിയിരുന്നു. അന്ന് ഞാൻ I S M പ്രസിഡന്റാ. പലരും പറഞ്ഞു അന്ന് അങ്ങനെ അങ്ങനെ വേണോ, നമ്മൾ എന്താ സംഗതി അറിയുന്നില്ലേ? ആരെന്ത് പറഞ്ഞാലും ശരി, മതം തീവ്രവാദത്തിനെതിരെ എന്ന ക്യാമ്പയിൻ കേരളത്തിന്റെ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും കടകളിലും വീടുകളിലും ഒക്കെ നമ്മൾ പ്രചരിപ്പിച്ചു ഒറ്റക്ക്. അത് തീരുമ്പോഴേക്കാണ് വേറെ ആളുകളൊക്കെ തന്നെയും മതം തീവ്രവാദത്തിനെതിരെ എന്ന ക്യാമ്പയിനുമായി വരുന്നത്. നമ്മൾ മുമ്പിലായിരുന്നു. കാരണം സമുദായ സൗഹാർദ്ദം എന്നത് കണ്ണിലെ കൃഷ്ണിമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു സംഗതിയാണ്. കാരണം എന്താ? അങ്ങനെയാണ് അള്ളാഹ് പടച്ചത്. ഈ ദുനിയാവിൽ അള്ളാഹ്ക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടനെ മാത്രം സൃഷ്ടിച്ചാൽ മതിയല്ലോ. അങ്ങനെയല്ലല്ലോ. അഫാൻത തുക്രിഹുന്നാസ ഹത്താ യകൂനൂ മുഅ്മിനീൻ, ആളുകളൊക്കെ മുഅ്മിനീങ്ങളാകാൻ താങ്കൾ നിർബന്ധിക്കേണ്ടതില്ല എന്ന് അള്ളാഹ് പറയാ. അങ്ങനെ ചെയ്യേണ്ടതില്ല. ലാ ഇക്രാഹ ഫിദ്ദീൻ, ഈ ദീനിലേക്ക് ഒരു നിർബന്ധിക്കലും ആവശ്യമില്ല. ഖദ് തബയ്യന റുഷ്ദ് മിനൽ ഗയ്യ്, സത്യവും അസത്യവും ഒക്കെ വേർതിരിഞ്ഞ് കാണാം ആളുകൾക്ക്. അതുകൊണ്ട് തന്നെ ഇതിന് കണക്ക് നോക്കുന്ന പണി നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. ആ പണി അള്ളാഹു നോക്കിക്കോളൂ. അള്ളാഹു ആണെങ്കിലോ അള്ളാഹു റഹ്മാനു റഹീമുമാണ്. റഹ്മാനു റഹീം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? രണ്ടും പരമകാരുണ്യകനാണ്, കരുണാനിധിയാണ്. വിശ്വസിച്ചവർക്കും വിശ്വസിക്കാത്തവർക്കും, വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും, മുസ്ലിങ്ങൾക്കും മുസ്ലിങ്ങളല്ലാത്തവർക്കും, മതവിശ്വാസികൾക്കും മതവിശ്വാസം ഇല്ലാത്തവർക്കും റഹ്മത്ത് ചെയ്യുന്നവനാണ് അള്ളാഹു. അതാണ് റഹ്മാനായ അള്ളാഹു. അള്ളാഹിന്റെ ഒന്നാമത്തെ നാമമാണ്.
ആ റഹ്മാനായ അള്ളാഹു മഴ പെയ്യിപ്പിക്കുന്നു. ആർക്കു വേണ്ടിയാ? എല്ലാവർക്കും വേണ്ടി. അള്ളാഹു താല സൂര്യൻ ഉദിപ്പിക്കുന്നു. ആർക്കു വേണ്ടിയാ? എല്ലാവർക്കും വേണ്ടി. അള്ളാഹു താല ഇവിടെ കാറ്റടിപ്പിക്കുന്നു. ആർക്കു വേണ്ടിയാ? എല്ലാവർക്കും വേണ്ടി. അള്ളാഹു താല ഇവിടെ സസ്യങ്ങളും ധാന്യങ്ങളും ഒക്കെ മുളപ്പിച്ച് മനുഷ്യന് ഭക്ഷണമൊരുക്കുന്നു. ആർക്കു വേണ്ടിയാ? എല്ലാവർക്കും വേണ്ടി. ഒരു വ്യത്യാസവുമില്ല, ഒരു വ്യത്യാസവുമില്ല. ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു മുത്തഖിയായ മനുഷ്യൻ ഒരു ചെടി നട്ടിട്ട് അതിന് വെള്ളമൊഴിച്ചു കൊടുത്തില്ലേ അത് ഉണങ്ങിപ്പോവും. ഒരു ദൈവവിശ്വാസവും ഇല്ലാത്ത ഒരു മനുഷ്യന് ഒരു ചെടി നട്ടിട്ട് അതിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഉണ്ടാകുകയും ചെയ്യും. പടച്ചവനെ, ഞാൻ ഒരു മുത്തക്കയായി ജീവിച്ചിട്ട് എൻ്റെ ചെടി ഉണങ്ങിപ്പോയി തന്നെ അത് ഉണങ്ങിപ്പോവും. അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം, തണൽ കൊടുക്കണം. ഇവൻ ദൈവനിഷേധിയാണല്ലോ, അവൻ്റെ ചെടി വളർന്നല്ലോ, അത് വളരും. കാരണം അതിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അതിന് തണലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അള്ളാഹുവിൻ്റെ ഒരു സമീപനം. അപ്പൊ അള്ളാഹുവിനേക്കാൾ നമ്മൾ ഈ ദീനിന്റെ കടുംപിടുത്തത്തിന്റെ ആവശ്യമൊന്നുമില്ല. അള്ളാഹു താല കണക്ക് നോക്കിക്കോളും. നമ്മളോട് പറഞ്ഞ കാര്യം നമ്മൾ ചെയ്ത് നല്ല മനുഷ്യരായി അങ്ങനെ ജീവിച്ചാൽ മതി. നേരത്തെ പ്രസിഡന്റ് പറഞ്ഞല്ലോ, ഇസ്ലാഹി പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല കാലമാണിത്. ഇടക്കാലത്ത് എങ്ങനെയോ സംഭവിച്ച ഒരു വേർപിരിയൽ, അതിനുശേഷമുള്ളൊരു പുനരേകീകരണം. കടവത്തൂരിനെ സംബന്ധിച്ചിടത്തോളം ആ വേർപിരിയലിന്റെ കാലത്തും ഒന്നിച്ച് നിന്നവരാ നിങ്ങൾ. അതൊരു ചെറിയ കാര്യമല്ല, അതൊരു ചെറിയ കാര്യമല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഔദ്യോഗികമായി മുജാഹിദ് പ്രസ്ഥാനത്തിന് ഐക്യം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളിവിടെ പള്ളി നിർമ്മിച്ച് വളരെ സന്തോഷകരമായ ഒരു ഐക്യ സമ്മേളനം നടത്താൻ സാധിച്ചിട്ടുള്ളത്. പ്രസിഡന്റ് പറഞ്ഞ പോലെ ഇത് ശക്തിപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ത് ചെയ്യുമെന്നാണ് ആലോചന. പുറകോട്ട് പോകുന്ന ഒരു പ്രശ്നവുമില്ല. ഈ പ്രസ്ഥാനത്തിൽ ഇനിയൊരു വിള്ളലേൽപ്പിക്കാൻ ആരും മെനക്കെടേണ്ടതുമില്ല. ഇത് ഐക്യത്തോടുകൂടി ആദർശം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ ആദർശം, വിശുദ്ധ ഖുർആൻ തിരുസുന്നത്തും എന്ന ആദർശം, അതിന്റെ പ്രചാരണത്തിന് വേണ്ടി ഒന്നിച്ചൊന്ന് മുന്നോട്ട് പോകണം. കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, കുറെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ, പ്രാദേശികമായ പ്രശ്നങ്ങൾ, പിന്നെ പലതും. അതെല്ലാം പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. എല്ലാം പരിഹരിക്കാൻ സമയം പിടിക്കും, ചർച്ചകൾ ഉണ്ടാവണം, തീരുമാനമെടുക്കണം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി, ഇത് ലോകത്ത് നടന്ന ഒരു മഹാസംഭവമായതുകൊണ്ട് തന്നെ അത് ഒരിക്കലും തകർന്നു പോവാതെ കാത്തു സൂക്ഷിക്കാൻ നമ്മൾ പണിയെടുക്കണം. അതിൽ വിട്ടുവീഴ്ച വേണം. അതിൽ നമ്മൾ പരസ്പരം അങ്ങേയറ്റം കാരുണ്യം കാണിക്കണം, ബഹുമാനം വേണം, ആദരവ് വേണം, സ്നേഹം വേണം, ഒക്കെ വേണം. അതൊക്കെ ഈ ഏരിയയിൽ, ഈ ജില്ലയിൽ തന്നെയും ആ നിലക്കുള്ളൊരു മാതൃക കാണിക്കാൻ ഈ പ്രദേശത്തിന് സാധിക്കും എന്നത് ഉറപ്പാണ്. ഇവിടെ ഈ അൽഫിത്രയിലെ കുട്ടികൾ, അവരുടെ ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, രക്ഷിതാക്കളുണ്ട്. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഒരു വലിയ നേട്ടം എന്താണെന്നറിയാം? അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കി, ഇവിടെ എന്നല്ല എവിടെയായാലും പുരുഷന്മാരെക്കാളേറെ സ്ത്രീകളുണ്ടാവും, ഏത് മുജാഹിദ് പരിപാടിയായാലും. ഞാനൊരിക്കൽ ഒരു അവാർഡ് ദാന ചടങ്ങിന് പോയി. എവിടെയെന്നറിയോ?
മലപ്പുറം ജില്ലയിലാണ്. ഖുർആൻ മത്സരം, അങ്ങനെയാണല്ലോ ഖുർആൻ മത്സരം, ഖുർആൻ മുസാബക്ക, Q L S, Q H L S, പല പരിപാടികളും. ഇപ്പൊ നോക്കുമ്പോ ഒന്ന് മുതൽ എട്ട് വരെ അവാർഡുകൾ സ്ത്രീകളാ വാങ്ങുന്നത്. ഞാൻ ചോദിച്ചു, ഇവിടെ ആണുങ്ങളാരുമില്ലേ ഖുർആൻ പഠിക്കാൻ? ഇല്ല, അവാർഡ് അങ്ങനെ ഇപ്പൊ ഇവിടെ നോക്കിയാലും അങ്ങനെ തന്നെ ആയിരിക്കും. അത് സഹോദരിമാരുടെ ഒരു വളർച്ചയാണ്, ഒരു മുന്നേറ്റമാണ്, ഒരു ശാക്തീകരണമാണ്. വളരെ സുരക്ഷിതരായി വളരെ സന്തോഷത്തോടുകൂടി ദീനിന്റെ കാര്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കുന്നത് എങ്ങനെയാ? അതവർ ശീലമാക്കി. മുജാഹിദ് പരിപാടിയിൽ എവിടെയും ഇപ്പോഴും എൻ ബി സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ഉണ്ടാകും എന്ന് എഴുതാറില്ല. കാരണം എന്താണെന്നറിയാം, അങ്ങനെ എഴുതിയില്ലെങ്കിലും അവർ വരും. അവർക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അങ്ങനെ പ്രത്യേകം പറയലില്ലല്ലോ അല്ലേ? പള്ളിയിൽ പെണ്ണുങ്ങൾ പോകുന്നു, ഈദ്ഗാഹിൽ പള്ളികൾ പോകുന്നു, ഖുർആൻ പഠന സ്ഥലങ്ങളിൽ അവരെത്തുന്നു. അത് ഒരു വലിയ വളർച്ചയാണ്. നിങ്ങൾക്കറിയോ, പലപ്പോഴും നമ്മുടെ സഹോദരിമാർ നേടിയിട്ടുള്ള ഉയർച്ച എത്രയാണെന്ന് അത് അവരും അവരല്ലാത്തവരും സംസാരിച്ചു നോക്കണം. എൻ്റെ ഒരു കുടുംബത്തിലെ മുജാഹിദ് കുടുംബത്തിലേക്ക് വന്നിട്ടുള്ള മുജാഹിദ് അല്ലാത്തൊരു പെൺകുട്ടി ഒരിക്കൽ പറഞ്ഞ എന്താണെന്നറിയോ, ഭയങ്കര വ്യത്യാസം കിട്ടാ ഈ രണ്ട് വീട്ടിലും. ഇവിടെ വന്നു നോക്കിയാൽ നിങ്ങളെ പരിപാടി എന്താ? ഖുർആൻ ക്ലാസ്, ഖുർആൻ പഠനം, മത്സരം, അത് ഇതൊക്കെ. ഞങ്ങളെ വീട്ടിൽ എന്താണെന്നറിയോ, അവിടെ പുതിയ ചുരിദാർ മെറ്റീരിയൽ, പിന്നെ പുതിയ അപ്പങ്ങൾ ഉണ്ടാക്കല്, പിന്നെ ഇതൊക്കെയാണ് അവിടെ. ഇത് തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് എന്നാണ് ആ കുട്ടി പറയുന്നത്. ഇവിടെ ദീനും ഖുർആനും ഖുർആൻ ക്ലാസ്സും ഒക്കെയാണ് പെണ്ണുങ്ങളെ വിഷയം. അവിടെ ചുരിദാറും സാരിയും ബ്ലൗസും അതല്ലെങ്കിൽ പുതിയ അപ്പങ്ങളും പുതിയ ബിരിയാണിയും ഒക്കെയാണ് പരിപാടി എന്നാണ്. അത് വലിയ വ്യത്യാസം തന്നെയാണ്. ഞാൻ അതൊന്നും വേണ്ടാന്ന് പറയല്ല, പക്ഷെ അതിന്റെ വ്യത്യാസം അവർ തിരിച്ചറിയുന്നു എന്നാണ്. ഇതും ഒരു നാടിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭവമല്ലേ? ഇപ്പൊ എഴുത്തും വായനയും അറിയാതിരുന്ന ഉമ്മമാരുടെ മക്കളായി ജനിച്ച എൻ്റെ പ്രായത്തിലുള്ള ആളുകൾ, ആ ആളുകൾക്ക് എവിടെ നിന്നാണ് ഒരു വെളിച്ചം? പുറത്തു നിന്ന്. എന്നാൽ ഇപ്പൊ നമ്മുടെ മക്കൾക്കോ അവർക്ക് എവിടെ നിന്നാണ് ഒരു വെളിച്ചം? വീട്ടിന്റെ ഉള്ളിൽ നിന്ന്. അതാണ് ഇപ്പൊ പെൺകുട്ടികളെ പഠിപ്പിച്ചിട്ട് എന്തെന്ന് ചോദിക്കും. എല്ലാവർക്കും ജോലി കിട്ടോ? എല്ലാവർക്കും ജോലി കിട്ടാനല്ല, മക്കൾക്ക് വായിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ മതി, വേറൊന്നും വേണ്ട. പണ്ട് ഞാൻ പണ്ടത്തെ ബി എക്കാരനാന്നും പറഞ്ഞ ഒരുത്തൻ വന്നിട്ട് ഇപ്പോ എസ് എൽ സി പഠിക്കുന്ന കുട്ടിക്ക് വായിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അത് പണ്ടത്തെ പണ്ടത്തേത്. ഇപ്പോ ഇപ്പൊ നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിച്ച വിഷയങ്ങള് ഇപ്പൊ അത് നാലാം ക്ലാസ്സിലെ കുട്ടി കൈകാര്യം ചെയ്യും. നിങ്ങൾ നോക്കുക, എല്ലാവരും ഞാൻ ഉൾപ്പെടെ ഈ മൊബൈൽ ഫോണിൽ എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാൻ എനിക്കറിയില്ല. എന്റെ ചെറിയ മോനെ കൊടുത്താൽ അവൻ ചെയ്തു തരും. എല്ലാവരും ഇപ്പൊ അങ്ങനെ ചെയ്യുന്നത്. എന്താ, കുട്ടികൾ അതിന്റെ വളരെ മുമ്പിലെത്തിയിരിക്കുന്നു. അത് കാണാതെ നമ്മൾ പോയിട്ട് കാര്യമില്ല. മതം എന്ന് പറയുന്നത് ഒരു സംസ്കാരം, വൃത്തിയുള്ള ഒരു പെരുമാറ്റം, മാന്യമായ സ്വഭാവം, പരസ്പരം മനസ്സറിഞ്ഞ ഒരു ജീവിത രീതി, അതാണ് എന്ന് നമ്മൾ പഠിപ്പിച്ചെടുക്കണം. അതില്ലാതിരുന്നാൽ മതങ്ങൾ തമ്മിൽ, വിശ്വാസികൾ തമ്മിൽ സംശയിക്കും.
അതുപോലെ തന്നെ വെറുക്കും. അത് അയൽപ്പക്കങ്ങളിൽ പ്രശ്നമുണ്ടാക്കും. ഇല്ല, അങ്ങനെയല്ല. മതവിശ്വാസമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ സ്നേഹിക്കുവാനും ഇഷ്ടപ്പെടാനും കഴിയുമെന്ന് നമുക്ക് പഠിപ്പിച്ചെടുക്കണം. അൽഫിത്രയൊക്കെ ലക്ഷ്യമാക്കുന്ന ഒരു വലിയ സംഗതിയാണ്. ഞാനിവിടെ ഈ മൈത്രി ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഞാൻ വന്നിട്ടുണ്ട്. അത് മറ്റൊരു വിപ്ലവമാണല്ലോ. ആവശ്യമുള്ളത് എന്ത് എന്നാ ഇപ്പൊ മത്സരമാണ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓരോന്ന് പുതിയ, അങ്ങനെയല്ല, ആവശ്യമുള്ളത് ചെയ്യുക, അത്ര മതി. അതിന് ഇവിടെ ഞാൻ കാണുന്നത് വമ്പിച്ച സപ്പോർട്ടാണ്. പേര് പോലും പറയണ്ടെന്നും പറഞ്ഞിട്ട് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കുകയാണ്. എനിക്കറിയാം ഇതിന് പേര് ആരാണ് പണം കൊടുത്തത് എന്ന്. ഇനി ബാക്കിയുള്ളവരും കൊടുക്കും. അല്ലാഹു തആല അവർക്കതിന് പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ അവസരത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അല്പം വൈകിപ്പോയത് കൊണ്ടും ഇന്ന് ജുമാക്കൊരു കുറച്ചു നേരം പ്രസംഗിച്ചു, പിന്നെ തലശ്ശേരിയിലേക്കുള്ള യാത്ര ഇപ്പൊ പോകണം, നാളെ വൈകിട്ട് ഡൽഹിയിൽ പോകാനുണ്ട്. അപ്പോൾ ഇനി നീട്ടിക്കൊണ്ടുപോയിക്കൂടാ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഒരു നല്ല സാഹചര്യമാണല്ലോ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഒരു സമയമുള്ള സമയത്തൊരിക്കൽ വന്ന് നമുക്ക് സംസാരിക്കാം. ഈ ഒരു പരിപാടിക്ക് ക്ഷണിച്ചതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഈ അൽഫിത്ര സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നല്ല ഭാവി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.